ഇന്ന് നമ്മൾ വർഗവും വർഗമൂലവും എന്ന ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിനു മുമ്പ് കുറച്ച് കൃത്യങ്ക നിയമങ്ങൾ നമുക്ക് പരിചയപ്പെടാം. എ റൈസ് ടു സീറോ എന്ന് പറഞ്ഞാൽ ഒന്നാണ്. എ റൈസ് ടു വൺ എന്ന് പറഞ്ഞാൽ എ തന്നെയാണ്. A raise to m into a raise to n എന്ത് കിട്ടും? എക്ക് മാറ്റമില്ല, കൃതി എങ്ങനെ മാറും? എം പ്ലസ് എൻ ആയിട്ട് മാറും. A raise to m divide by a raise to n എന്ത് കിട്ടും? A raise to m minus n എന്ന് കിട്ടും. അടുത്തത് a raise to m the whole raise to n is equal to a raise to m n. A b the whole raise to m നമ്മൾ എങ്ങനെ എഴുതാം? A raise to m into b raise to m. A by b the whole raise to m is equal to a raise to m divide by b raise to. നമ്മൾ കൃത്യങ്ക നിയമങ്ങൾ പറഞ്ഞു ഏതൊക്കെയാണ്? എ റൈസ് ടു സീറോ എന്ന് പറയുന്നത് വൺ ആണ്. ഏതൊരു സംഖ്യയെ പവർ സീറോ ആയി കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം ഒന്നാണ്. എ റൈസ് ടു ഒന്ന് എന്ന് പറയുന്നത് എ ആണ്. A raise to m into a raise to n എന്ന് പറയുന്നത് a raise to m plus n ആണ്. A raise to m divide by a raise to n എന്ന് പറയുന്നത് a raise to m minus n ആണ്. A raise to m the whole raise to n equal to a raise to m into n ആണ്. A b the whole raise to m നമ്മൾ എങ്ങനെ എഴുതാം? A raise to m into b raise to m എന്ന് എഴുതാനായിട്ട് സാധിക്കും. അതുപോലെ a by b the whole raise to എമ്മിനെ a raise to m divide by b raise to m എന്ന് എഴുതാൻ സാധിക്കും. അതുപോലെ a raise to minus one ആണെങ്കിൽ നമുക്ക് എഴുതാം വൺ ബൈ എ എന്ന് എഴുതാം. അതുപോലെ a raise to minus n ആണെങ്കിൽ one by a raise to n എന്ന് എഴുതാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്രയാണ് കൃത്യങ്ക നിയമങ്ങൾ പ്രധാനമായിട്ട്.